ഹായ്, ഞാൻ doctor Priya, Q one B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. നമ്മളെല്ലാവരും നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഒക്കെ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും റുട്ടീനായിട്ട് കുറേ ഹെൽത്ത് ചെക്കപ്പുകളൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ യാദൃശികമായിട്ട് കാണുന്നത് വയറ് സ്കാൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഗ്രേഡ് വൺ ഫാറ്റി ലിവർ. അപ്പോൾ ഈ ഒരു റിസൾട്ടുമായിട്ട് നമ്മുടെ ക്ലിനിക്കിലൊക്കെ ഒരുപാട് പേര് വരാറുണ്ട്. ഇങ്ങനെ ക്ലിനിക്കിൽ വരുമ്പോൾ അവർ പറയും, ഡോക്ടറെ ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ഉണ്ട്, ഇപ്പോൾ എല്ലാവർക്കും കോമൺ അല്ലേ, അത് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന്. ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. കാരണം ഫാറ്റി ലിവർ വരൂ കുഴപ്പമാണോ അല്ലെങ്കിൽ ഇത് പ്രശ്നമുണ്ടോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മതി. എല്ലാവർക്കും ഉള്ളതുകൊണ്ട് ഒരു നിസ്സാരമാക്കിയിട്ടാണ് എല്ലാവരും തന്നെ വരാറ്. അപ്പോൾ നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ എന്താണ് ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഫാറ്റി ലിവർ നിസ്സാരമാക്കി കണ്ടാൽ നമുക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ വിശദീകരിച്ച് നോക്കാം. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരളിന് ചുറ്റും അല്ലെങ്കിൽ കൊഴുപ്പടിയുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ പേര് പറയുന്ന പോലെ തന്നെ ലിവറിൽ ഫാറ്റ് അടിയുന്ന ഒരവസ്ഥ. നോർമലി നമ്മുടെ ലിവർ കോശങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലിവർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ്. അതായത് അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ഉണ്ട്, ഒരു ഒന്നര കിലോളം ഭാരമൊക്കെ ഉള്ളൊരു ഓർഗണാണ്. നമ്മുടെ ശരീരത്തിലെ മിക്ക ഫംഗ്ഷനുകളും, നമ്മുടെ പ്രോട്ടീൻ മെറ്റബോളിസം ആയിക്കോട്ടെ, നമ്മുടെ കൊളസ്ട്രോളിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനായിക്കോട്ടെ, വൈറ്റമിൻസ്, മിനറൽസ്, ഇതിൻ്റെയൊക്കെ ഒരു പ്രോപ്പർ ഫംഗ്ഷന് നമ്മുടെ ലിവർ അത്യാവശ്യമാണ്. എന്തിന് നമ്മുടെ കൈയൊന്ന് മുറിഞ്ഞാൽ ബ്ലഡ് ക്ലോട്ട് ചെയ്യണമെങ്കിൽ ആ ക്ലോട്ടിങ് ഫാക്ടർ ഉണ്ടാക്കുന്നതും ലിവറിലാണ്. അപ്പോൾ അത്രയും അധികം ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു ഓർഗണാണ്. ശരീരത്തിൽ വരുന്ന ടോക്സിൻസ്, നമ്മൾ കഴിച്ച ഭക്ഷണത്തിലോ നമ്മൾ മദ്യപിച്ച് കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന ഒരു ടോക്സിൻ ആണെങ്കിൽ പോലും അതുവരെ അരിച്ച് കളയുന്നത് നമ്മുടെ ലിവറാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ ചെയ്യുന്ന ലിവർ ആയതുകൊണ്ട് നമ്മൾ ലിവറിന് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. അപ്പം ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നതിന് വര വരാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അധികമായിട്ട് ഭക്ഷണം കഴിക്കുന്നു. നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇൻപുട്ടുണ്ട്, അകത്തോട്ട് ഇൻപുട്ട് ഇൻപുട്ട് ഉണ്ട്, പക്ഷെ പുറത്തേക്ക് ഒരു ഔട്ട്പുട്ട് ഇല്ല. അതായത് ഊർജ്ജം പുറത്തോട്ട് യൂസ് ചെയ്ത് പോകുന്നില്ല. അപ്പോൾ നമ്മൾ അധികമായി കഴിക്കുന്ന ഈ ഒരു ഊർജ്ജം അല്ലെങ്കിൽ ഈ ഒരു കാർബോഹൈഡ്രേറ്റ് ആയിക്കോട്ടെ, പ്രോട്ടീൻ ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിലും കൂടുതൽ നമ്മൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് നമ്മുടെ ശരീരത്തിൽ എത്തുന്നു. അത് ഷുഗറായിട്ട് കൺവേർട്ട് ആവുന്നു. ഈ ഷുഗർ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള ജോലി ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി മിച്ചം വരുന്നത് കൊഴുപ്പായിട്ട് അടിയുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്ത് അടിയുന്നു, നമുക്ക് അമിതവണ്ണം വരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഈ അമിതവണ്ണമുള്ളവരിലേക്ക് കൊഴുപ്പ് എല്ലാം കൂടി ലിവറിൻ്റെ സൈഡിലൂടെ അടിയാൻ തുടങ്ങും. ഈ ഒരു കണ്ടീഷനാണ് ഫാറ്റി ലിവറിലേക്ക് പോകുന്നത്. ഒന്നാമത്തെ കാരണം അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ അമിതവണ്ണവും. രണ്ടാമതൊരു കാരണം എന്ന് പറഞ്ഞാൽ ശരീരത്തിന് യാതൊരുവിധ വ്യായാമവും ഇല്ല. നമുക്കറിയാം നമ്മൾ എല്ലാ കാര്യത്തിനും ഭയങ്കര മടി പിടിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. ഒന്ന് ഫാൻ ഓൺ ആക്കണമെങ്കിൽ പോലും നമ്മൾ റിമോട്ടിനെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു കാലം, യാതൊരുവിധ എക്സസൈസും ചെയ്യാത്തൊരു കാലഘട്ടമാണ്. അത് നമുക്ക് ഫാറ്റി ലിവർ അല്ലെങ്കിൽ മറ്റ് ജീവിതശൈലി രോഗങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് മറ്റൊരു കാരണം. പിന്നെ നമ്മുടെ ഭക്ഷണ രീതി, എല്ലാം വറുത്തതും പൊരിച്ചതും മാത്രമാണ് നമ്മൾ കഴിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനോടൊപ്പം തന്നെ ഈ ഒരു കഴിക്കുന്ന രീതിയോടൊപ്പം തന്നെ അന്നജം അമിതമായി കഴിക്കുക. അന്നജമാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ പ്രത്യേകിച്ച് ഒരു ഔട്ട്പുട്ടൊന്നും ഇല്ലാതെ അധികമായിട്ട് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നതാണ് നമുക്ക് ഫാറ്റി ലിവറിൻ്റെ മെയിൻ കാരണം. അതോടൊപ്പം തന്നെ അമിതമായിട്ട് മധുരം കഴിക്കുക. മധുരം എന്ന് പറയുമ്പോൾ പഞ്ചസാര അല്ലെങ്കിൽ തേൻ, ശർക്കര മാത്രമല്ല, ഇതല്ലാതെ തന്നെ നമ്മൾ കഴിക്കുന്ന എല്ലാ ബേക്കറി പ്രോഡക്ട്സും അല്ലെങ്കിൽ എല്ലാ ഡ്രിങ്ക്സും കോള പോലെയുള്ള ഡ്രിങ്ക്സുകൾ, പെട്ടെന്ന് ഗ്യാസ് ഉണ്ടാവുകയാണെങ്കിൽ അത് മാറാൻ വേണ്ടി നമ്മളെല്ലാവരും സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കോളേനെ ഡിപ്പെൻഡ് ചെയ്യും. ഇവ നമുക്ക് കൂടുതൽ ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, ഒരു ജീവിതശൈലി രോഗമായിട്ടാണ് ഫാറ്റി ലിവർ ഉണ്ടാകുന്നത്. ഇത് കൂടാതെ തന്നെ ചില മെറ്റബോളിക് ഡിസീസസ് ഉള്ളവർക്കോ പി സി ഒ ഡി ഉള്ളവർക്ക്, പ്രമേഹം ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ളവർക്ക്, ലിവറിന് മറ്റ് രോഗങ്ങളുള്ളവർക്ക്, എന്തെങ്കിലും ഹെപ്പറ്റൈറ്റിസ് ഇൻഫെക്ഷൻസോ ഹെപ്പറ്റൈറ്റിസ് എയോ ഇയോ അങ്ങനെയൊക്കെ വൈറൽ ഇൻഫെക്ഷൻസോ വന്നതിൻ്റെ ഭാഗമായിട്ട് ഫാറ്റി ലിവർ ഉണ്ടാവുന്നത്, ചില മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചതിൻ്റെ ഭാഗമായിട്ട്, ഇതൊന്നും കൂടാതെ തന്നെ പട്ടിണി കിടന്ന് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാമെന്ന് ഓർത്തിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോരോ മണ്ടത്തരങ്ങൾ, അതുപോലെ തന്നെ ബീറിയാട്രിക് സർജറികൾ, ഇതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ട് നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാവുന്നതായിട്ട് കാണാം. ഇനി ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങളൊന്നും പുറത്തോട്ട് കാണിക്കില്ല. ഞാൻ പറഞ്ഞ പോലെ യാദൃശ്ചികമായിട്ട് സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും കണ്ടുപിടിക്കുക. ഇങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് വീഡിയോയിലൂടെ വിശദീകരിച്ച് നോക്കാം. ഈ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിവറിൻ്റെ കോശങ്ങളുടെ ചുറ്റിനുമാണ് കൊഴുപ്പടിയാൻ തുടങ്ങുക. അതാണ് ഒരു പ്രൈമറി സ്റ്റേജ്. പ്രത്യേകിച്ച് പുറത്തോട്ട് ലക്ഷണങ്ങളൊന്നും കാണിക്കത്തില്ല. നമ്മൾ സ്കാൻ ചെയ്താൽ യാദൃശ്ചികമായിട്ട് സ്കാനിങ്ങിലൂടെ ഗ്രേഡ് വൺ എന്ന് പറഞ്ഞ് കാണിക്കലേ ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നിസ്സാരമായി കാണുകയാണെങ്കിൽ ഇത് ലിവറിൻ്റെ കോശങ്ങളിൽ ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടാക്കാൻ തുടങ്ങും. ഈ ഒരു മുറിവുകൾ കോശങ്ങളുടെ ഉള്ളുകളിൽ നീർക്കെട്ടുകൾ ഉണ്ടാക്കാൻ തുടങ്ങും. അതിൻ്റെ ഭാഗമായിട്ട് അടുത്തൊരു സ്റ്റേജ് ലിവറിൽ ചെറിയ ചെറിയ മുറിവുകൾ വന്ന് ഒരു ഫൈബ്രോസിസ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലോട്ട് കൊണ്ടുപോകും. ഈ ഫൈബ്രോസിസ് വീണ്ടും ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ലിവർ ചുരുങ്ങി ചുരുങ്ങി ഒരു കൊട്ട തേങ്ങ പോലെയാവും. അതാണ് ലിവർ സിറോസിസ്. ഇത് നമ്മൾക്ക് എൻഡ് സ്റ്റേജ് അല്ലെങ്കിൽ ലിവർ ഫെയിലിയറിലോട്ട് പോകും. ഇങ്ങനെയാണ് ഫാറ്റി ലിവർ പ്രോഗ്രസ് ചെയ്ത് പോകുന്നത്. ഇങ്ങനെ ഫാറ്റി ലിവർ പ്രോഗ്രസ് ചെയ്ത് പോകുമ്പോൾ ഇതിനെ നമ്മൾ ഗ്രേഡിങ്ങിലൂടെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഗ്രേഡ് വൺ എന്ന് പറഞ്ഞാൽ സ്ലൈറ്റ് ആയിട്ടുള്ള ചേഞ്ചസ്, ഒരു മൈൽഡ് ചേഞ്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഗ്രേഡ് ടു എന്ന് പറയുമ്പോൾ എയ്റ്റ് പെർസെൻറ്റേജും ഇതിനകത്ത് ഫാറ്റി ലിവർ അല്ലെങ്കിൽ കൊഴുപ്പടിഞ്ഞിട്ടുണ്ടാവും. ഗ്രേഡ് ത്രീ എന്ന് പറയുമ്പോൾ ട്വൽവ് പെർസെൻറ്റേജും ഗ്രേഡ് ഫോർ എന്ന് പറയുമ്പോൾ ഫിഫ്റ്റീൻ പെർസെൻറ്റേജും ഫാറ്റ് നമ്മുടെ ലിവറിൽ അടിഞ്ഞിട്ടുണ്ടാകുന്ന ഒരു സ്റ്റേജാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജുകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു എൻഡ് സ്റ്റേജാണ് ലിവർ സിറോസിസ്. അങ്ങനെയാണ് നമ്മൾ പൊതുവേ grade one, grade two, grade three അല്ലെങ്കിൽ ഗ്രേഡ് ഫോർ എന്ന് നമ്മുടെ സ്കാനിങ്ങിലൊക്കെ കാണുന്നത്. ഈ ഗ്രേഡ് വണ്ണ് നമ്മൾ നിസ്സാരമായി കാണുമ്പോൾ അതിൽ വലിയ സിംറ്റംസ് ഒന്നും പുറത്തോട്ട് കാണിക്കില്ല. ഗ്രേഡ് ടു എത്തുമ്പോഴേക്കും നമ്മൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ വേരിയേഷൻസ്